CPM-ന് പിണറായിക്ക് ശേഷം മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ശക്തമാണ്. ഇവരുടെയൊക്കെ ചർച്ചകൾ പ്രധാനമായും MV Govindan, A Vijayaraghavan എന്നീ PB അംഗങ്ങളെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും നടക്കുന്നത്. P രാജീവിന്റെയും KK ശൈലജയുടെയും KN ബാലഗോപാലിന്റെയും പേരുകളും അന്തരീക്ഷത്തിൽ സജീവമാണ്. CPM-ൽ മുഖ്യമന്ത്രിയാവുക സാധാരണഗതിയിൽ PB അംഗങ്ങളാണ് എന്നതിനാൽ പിണറായി മാറുന്ന സാഹചര്യം വന്നാൽ ഈ പറഞ്ഞ 3 പേരുകളിൽ ആരെങ്കിലും ആ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യത കുറവാണ്. അവിടെയാണ് A വിജയരാഘവന്റെയും MV ഗോവിന്ദന്റെയും പേരുകൾക്ക് മുൻതൂക്കം ലഭിക്കുന്നത്. അധികാരം ലഭിച്ചാൽ ഡൽഹിയിൽ നിന്നും തിരിച്ചു വന്ന് മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുന്ന KC വേണുഗോപാലിന്റെ അജണ്ട CPM-ൽ നടപ്പില്ലാത്തതിനാൽ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ് MA baby തിരിച്ചു വന്ന് എന്തായാലും മുഖ്യമന്ത്രിയാകാൻ പോകുന്നുമില്ല. ഇവിടെയാണ് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു CPM നേതാവിന്റെ സാധ്യത വർദ്ധിക്കുന്നത്. ദീർഘവീക്ഷണവും ഉന്നത വിദ്യാഭ്യാസവും സംഘടനാ മികവുമുള്ള vijoo krishnan എന്ന കമ്മ്യൂണിസ്റ്റാണത്. CPM PBയിലേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട vijoo krishnan Kannur Karivellur സ്വദേശിയാണ്. SFIയിലൂടെ പൊതുപ്രവർത്തന രംഗത്തിറങ്ങിയ അദ്ദേഹം രാജ്യത്തെ അമ്പരപ്പിച്ച കർഷക സമരങ്ങളിലൂടെയാണ് നേതൃനിരയിൽ എത്തിയിരിക്കുന്നത്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന Vijoo കൃഷ്ണനെ കേരളത്തിലേക്ക് വിട്ടുകൊടുക്കാൻ CPM കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചാൽ അത് കേരള രാഷ്ട്രീയത്തെ തന്നെ മാറ്റിമറിക്കുന്ന തീരുമാനമായാണ് മാറുക എന്നതിൽ സംശയം വേണ്ട. മറ്റു പാർട്ടികളിൽ ജനപ്രതിനിധികളാവുക, ആവാതിരിക്കുക, സജീവ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി സംഘടനാ നേതൃസ്ഥാനത്ത് തുടരുക, തുടരാതിരിക്കുക എന്നുള്ളതെല്ലാം പലപ്പോഴും വ്യക്തിപരമായ ചോയ്സ് ആണ്. പക്ഷെ CPM പോലൊരു കേഡർ പാർട്ടിയിൽ ഇത്തരം തീരുമാനങ്ങൾ പാർട്ടിയുടേതാവാറാണ് പതിവ്. പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതല അതെന്ത് തന്നെയായാലും പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന, പാർട്ടി ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കാൻ സന്നദ്ധരായ വ്യക്തികൾ ഏറ്റെടുത്ത് ചെയ്യുക എന്നതാണ് രീതി. അത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണെങ്കിൽ അങ്ങനെ, സംഘടനാ നേതൃത്വം ഏറ്റെടുക്കാനാണെങ്കിൽ അങ്ങനെ, അത് ഏറ്റെടുത്ത് ചെയ്യുക എന്നു മാത്രം. പലപ്പോഴും അപ്രതീക്ഷിത തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പ്രത്യേക താല്പര്യം തന്നെ CPM നേതൃത്വം കാണിക്കാറുണ്ട്. പുതിയ തലമുറയുടെ വീക്ഷണങ്ങൾ പോലും മാറി മറിയുന്ന പുതിയ കാലത്ത് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു തീരുമാനം CPM നേതൃത്വം എടുത്താൽ Vijoo കൃഷ്ണനെ നറുക്കു വീഴാനുള്ള സാധ്യത രാഷ്ട്രീയ നിരീക്ഷകരും തള്ളിക്കളയുന്നില്ല. പ്രത്യേകിച്ച് കോൺഗ്രസ് KC വേണുഗോപാലിനെയും VD സതീഷിനെയും പോലുള്ളവരെ പരിഗണിക്കുമ്പോൾ ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുന്നതല്ല.
മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വിഭിന്നമായി ഇത്തവണ ഇടതുപക്ഷ മുന്നണിയും CPM-ഉം യുവത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുമെന്ന കാര്യവും ഉറപ്പാണ്. അത്തരത്തിൽ CPM പരിഗണിക്കാൻ വളരെയധികം സാധ്യതയുള്ള വ്യക്തികളിൽ ഒരാളായാണ് ഡോക്ടർ വിജു കൃഷ്ണനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ബംഗളൂരുവിലെ സെന്റ് ജോസഫ് കോളേജിൽ നിന്നും ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരുന്നത്. JNUവിൽ SFI പ്രവർത്തകനായി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച vijoo krishnan 2001 വരെ JNUവിലെ SFI സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ഇവിടെ നിന്നും ഗവേഷണ ബിരുദം നേടിയ അദ്ദേഹം പിന്നീട് ബംഗളൂരുവിലെ സെന്റ് ജോസഫ് കോളേജിൽ പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിൽ അധ്യാപകനും വകുപ്പ് മേധാവിയുമായി ഏതാനും വർഷം ജോലി നോക്കുകയുമുണ്ടായി. എന്നാൽ അധികം വൈകാതെ തന്നെ ഈ അധ്യാപക ജോലിയും ഉപേക്ഷിച്ച് കർഷകരുടെ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി മാറാനായിരുന്നു vijoo krishnan തീരുമാനിച്ചിരുന്നത്. ഈ തീരുമാനത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പിന്തുണയും ഉണ്ടായിരുന്നു. 2009 മുതൽ CPM-ന്റെ കർഷക സംഘടനയായ കിസാൻ സഭയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കാൻ പാർട്ടി അദ്ദേഹത്തെ നിയോഗിച്ചത് കിസാൻ സഭയുടെ മുഖച്ഛായയെ തന്നെ മാറ്റിമറിക്കുന്നതിനാണ് കാരണമായിരുന്നത്. ഇന്ത്യയിലെ കർഷകരുടെ പ്രശ്നങ്ങളിൽ നേരിട്ടിടപെട്ട വിജു കൃഷ്ണന്റെ നേതൃപരമായ ഇടപെടൽ ചെങ്കൊടിക്ക് വളക്കൂറില്ലാത്ത മണ്ണിൽ പോലും വലിയ സ്വാധീനം കിസാൻ സഭയ്ക്കുണ്ടാക്കാനാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. 2018 മുതൽ ഇങ്ങോട്ട് രാജ്യത്തെ പിടിച്ചുകുലുക്കിയ മണ്ണിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ, കർഷകരുടെ സമരങ്ങളുടെ മുൻനിര പോരാളിയായി വിജു കൃഷ്ണനും ഉണ്ടായിരുന്നു. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്ന് മുംബൈ വരെ 1.5 ലക്ഷത്തിലധികം കർഷകരെ അണിനിരത്തി 180 കിലോമീറ്റർ കാൽനടയായി നടത്തിയ കിസാൻ ലോങ് മാർച്ചിന്റെ മുഖ്യ സംഘാടകരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഈ സമരം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരെ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു. അരിവാൾ ചുറ്റിക ആലേഖനം ചെയ്ത ചെങ്കൊടി പിടിച്ച് രക്തം പൊടിയുന്ന പാദങ്ങളോടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കർഷകർ നടത്തിയ മാർച്ചിനെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റം എന്ന രൂപത്തിലാണ് BBC ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചിത്രീകരിച്ചിരുന്നത്. മഹാരാഷ്ട്ര ഭരണകൂടത്തെയും കേന്ദ്ര സർക്കാരിനെയും അമ്പരപ്പിച്ച ആ സമരം കർഷകരുന്നയിച്ച ആവശ്യങ്ങൾ മഹാരാഷ്ട്ര സർക്കാർ അംഗീകരിച്ചതോടെയാണ് അവസാനിച്ചിരുന്നത്. ഇതിനുശേഷം കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരെ ഡൽഹി അതിർത്തിയിൽ നടന്ന ചരിത്രപരമായ കർഷക സമരത്തിന്റെയും പ്രധാന ബുദ്ധികേന്ദ്രങ്ങളിൽ ഒരാളായി പ്രവർത്തിച്ചതും വിജു കൃഷ്ണനും കിസാൻ സഭ നേതാക്കളുമായിരുന്നു. രാജസ്ഥാനിലുൾപ്പെടെ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ കർഷക സമരങ്ങൾക്കും അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട്. ഈ സമരങ്ങളിലെ അദ്ദേഹത്തിന്റെ നേതൃത്വം കേരളത്തിനകത്തും പുറത്തും അദ്ദേഹത്തിന് ശക്തമായ ഒരു പോരാളിയുടെ പ്രതിച്ഛായയാണ് നൽകിയിരിക്കുന്നത്. വിജു കൃഷ്ണനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ CPM തീരുമാനിച്ചാൽ കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും സിറ്റിംഗ് സീറ്റുകളിൽ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത.
കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ ഡോക്ടറേറ്റുള്ള Vijoo Krishnan മുഖ്യമന്ത്രിയാകാൻ നിയോഗം ലഭിച്ചാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക കാർഷിക നയരൂപീകരണങ്ങളിൽ നിർണായക പങ്കുവഹിക്കാൻ കഴിയുമെന്നതും വ്യക്തമാണ്. ഇത്തരം ഏത് നീക്കവും കേരളത്തിലും ദേശീയതലത്തിലും ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയ നേട്ടമായാണ് മാറുക. സംഘപരിവാർ അജണ്ടകൾക്കെതിരെ അതിശക്തമായ പോരാട്ടം നയിക്കുന്ന പോരാളി എന്ന നിലയിൽ കേരളവും കേന്ദ്രവും തമ്മിലുള്ള ഇപ്പോഴത്തെ രാഷ്ട്രീയ പോരാട്ടത്തിൽ തീർച്ചയായും vijoo krishnan ഒരു മുതൽക്കൂട്ട് തന്നെയാകുമെന്നാണ് മതന്യൂനപക്ഷങ്ങളും കരുതുന്നത്.